ഞാനും ചക്കൂടെ ഇന്ന് വെറുതെ ഒന്ന് പുറത്തേക്ക് ഒന്നുമില്ലെന്നേ, നമ്മൾ ചുമ്മാ സ്റ്റുഡിയോയിലൊക്കെ ഒന്ന് കോട്ട് സെറ്റിന്റെ ഒക്കെ നല്ല കളക്ഷൻ ഉണ്ടായിരുന്നു.
ഇറങ്ങി. പോയി. നെ
T shirt, animal print shirt ഒക്കെ കുറെ ഉണ്ടായിരുന്നു.
വലിയ
വലിയ താല്പര്യം ഇല്ലെങ്കിൽ ഞാൻ കുറച്ചൊക്കെ ഒന്ന് ട്രയൽ ചെയ്ത് നോക്കി.
ഇത്
ഇതിനോട് എനിക്ക് താല്പര്യം തോന്നിയെങ്കിൽ ഞാൻ എടുത്തില്ല.
കേട്ടോ.
സ്റ്റുഡിയോന്ന് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിയിട്ട് നമ്മൾ നേരെ ഫ്രൂട്ട് ബേയിലേക്കാണ്. സ്റ്റുഡിയോ ഒന്ന് ട്രയൽ നോക്കി നെയിൽ പോളിഷ് ആണ്.
പോയത് കുറേ
കുറെ നാളും കൊണ്ടുള്ള ഒരു ആഗ്രഹമാണ് ഫ്രൂട്ട് ബേയിലെ വേഫിൽ ഒന്ന് ട്രൈ ചെയ്യണം. നമ്മൾ ആദ്യം വാങ്ങിയത് ചോക്ലേറ്റ് ട്രഫിലിന്റെ ഒരു സൺഡേ ആയിരുന്നു.
നമ്മൾ
സംഭവം അടിപൊളി സാധനമായിരുന്നു.
ഇത്
ഇത് ചക്ക് വാങ്ങിയൊരു ഫലൂടാണ് കേട്ടോ. വലിയ താല്പര്യം ഇല്ല അതിനോട്.
അത്
അതെനിക്ക് അങ്ങോട്ട് അത്ര ഇഷ്ടമായില്ല കേട്ടോ. നാലഞ്ച് ലെയറൊക്കെ ആയിട്ട് ബ്രൗണി ഒക്കെ ആയിട്ട് അടിപൊളി ഒരു സാധനം. ഫ്രൂട്ട് ബേയിലെ ചോക്ലേറ്റ് ട്രഫിലിന്റെ ഈ ഒരു സൺഡേ കഴിച്ചിട്ടുള്ള ഒരു സംഭവം കൊള്ളാൻ നൈസ്.
പറയണേ. അടുത്ത ാണ് കേട്ടോ.
ആയിട്ട് നമ്മൾ വാങ്ങിയത് വേഫിൽ ഇത് ഓറിയോ ഫ്ലേവർ ആയിരുന്നു. ഞാനാണെങ്കിൽ ഫസ്റ്റ് ടൈം ആണ് ഇത് ട്രൈ ചെയ്യുന്നത്. ആദ്യമായിട്ടാട്ടോ കഴിക്കുന്നത്. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. നമ്മൾ കാണുന്നോട്ടല്ല കേട്ടോ, അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റി ഉണ്ടായിരുന്നു.
ഇത് എനിക്ക്
എനിക്കാണെങ്കിൽ ഇതങ്ങോട്ട് കഴിച്ച് ഫസ്റ്റ് ബൈറ്റിൽ തന്നെ നല്ല ചിരി വരുമായിരുന്നു കേട്ടോ.
സം
സംഭവം എന്താന്ന് വെച്ചാൽ ഞങ്ങൾ അറിയാതെ ഓർഡർ ആക്കിയതാണ്. ഓർഡർ ചെയ്ത സാധനങ്ങൾ മൊത്തം ചോക്ലേറ്റ് ഫ്ലേവർ ആയിരുന്നു. തലയ്ക്ക് മത്ത് പിടിച്ചു കേട്ടോ.
എനിക്ക് ആയിരുന്നേ.
എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടത് ഈ ഒരു വേഫിൽ. കുറച്ചങ്ങോട്ട് കഴിച്ച് വന്നപ്പോഴത്തേക്കും തലയ്ക്ക് മത്തടിച്ചെങ്കിലും സംഭവം ഒരു കിക്ക് മാറാനായിട്ട് ഫ്രൂട്ട് ഷോട്ട്സ് വാങ്ങിയിട്ടുണ്ട്.
കൊള്ളാം.
ഇത് ഞാൻ ഫസ്റ്റ് ടൈമാണ് കഴിക്കുന്നത്.
ഉണ്ടായിരുന്നു ഒരിട
ഇടയ്ക്ക് ഇൻസ്റ്റയിലും യൂട്യൂബിലും ഒക്കെ തരംഗമായിക്കൊണ്ടിരുന്നൊരു സാധനമാണ് ഈ fruit shot.
Grapes
Grapes, watermelon, pineapple, ഓറഞ്ചിന് നാല് ഫ്ലേവർ അടങ്ങിയതാണ്.
എന്തൊക്കെ
ഒക്കെ പറഞ്ഞാലും ഫ്രഷ് ജ്യൂസ് കഴിച്ചപ്പോൾ കുറച്ച് ആശ്വാസം തോന്നി. അപ്പൊ ഇന്നത്തേക്ക് ഇത്രയുള്ള.
അപ്പൊ.
വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്ക്. ടാറ്റ.